ഉത്സവങ്ങൾക്ക് കരിവീരന്മാർ എഴുന്നള്ളുമ്പോൾ ഏതൊരു പൂരപ്രേമിയും ഒന്നു നോക്കിപ്പോകും, ആനകൾക്ക് സൗന്ദര്യവും പ്രൗഢിയും തോന്നിക്കുന്ന നെറ്റിപ്പട്ടം കണ്ട്. എന്നാൽ ഇപ്പോൾ ആനകൾക്ക് മാത്രമല്ല, വീടുകളിൽ അലങ്കാര വസ്തുവായും നെറ്റിപ്പട്ടങ്ങൾ തിളങ്ങി നിൽക്കാറുണ്ട്. ഇത്ര മനോഹരമായി എങ്ങനെയാണ് ചന്ദ്രക്കലയും കുമിളയും ചേർത്ത് നെറ്റിപ്പട്ടം നിർമ്മിക്കുക എന്ന് ആസ്വാദകർ പലപ്പോഴും ഓർത്തുപോകാറുണ്ട്. ഓരോ ചന്ദ്രക്കലയുടെയും അർത്ഥവും എണ്ണവും മാറാതെ സൗന്ദര്യം നിറയുന്ന നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിക്കുന്ന ഒരു സംരംഭകയുണ്ട്, കണ്ണൂർ പുതിയാപറമ്പിലെ സീമ സജിത്ത്. ചെറുപ്പം മുതലേ ക്രാഫ്റ്റ് വർക്കിൽ തൽപരയായിരുന്നു. എന്നാൽ നെറ്റിപ്പട്ട നിർമ്മാണത്തിലേക്ക് എത്തുന്നത് നാൽപ്പതാം വയസ്സിലാണ്. എം എ പഠിച്ചിറങ്ങിയതിനു ശേഷം സർക്കാർ ജോലിക്കോ കോർപ്പറേറ്റ് ജോലിക്കോ കാത്തു നിൽക്കാതെയാണ് സംരംഭക എന്ന ആശയത്തിലേക്ക് എത്തിയത്. സഹപാഠിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ആദ്യം നെറ്റിപ്പട്ടം നിർമ്മിച്ചു നോക്കിയത്. പിന്നീട് അത് ഉപജീവന മാർഗമാക്കി. തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ ആറായിരം രൂപ വരെയുള്ള ചെറുതും വലുതുമായ നെറ്റിപ്പട്ടങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു നൽകുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, വെഞ്ചാമരം, ആലവട്ടം എന്നിവയും നിർമ്മിക്കുന്നുണ്ട്.
ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. ആലവട്ടം, നെറ്റിപ്പട്ടം ആണ് കാര്യമായി ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് മിറർ വെച്ചിട്ടും ചെയ്യാറുണ്ട്.
ഗണപതി, ശിവൻ, പാർവതി, മഹാലക്ഷ്മി, സരസ്വതി, മുത്തപ്പൻ, ഗുരുവായൂരപ്പൻ തുടങ്ങിയ ദൈവരൂപങ്ങളെ തൂക്കിയിടാൻ പാകത്തിൽ കരകൗശല വസ്തുക്കളും ഇവിടെ ഒരുക്കാറുണ്ട്. വാഹനങ്ങളിൽ തൂക്കിയിടാനുള്ള രൂപങ്ങളും ആവശ്യക്കാരെത്തിയാൽ നിർമ്മിച്ചു നൽകും. കരകൗശല രംഗത്ത് പുതിയ പരീക്ഷണങ്ങൾ കൂടി നടത്താനുള്ള ശ്രമത്തിലാണ് Seema Sajith. E T V Bharat, Kannur.